Stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എൻ്റെ weekly profit and loss statement, option buying, smart money concept ഉപയോഗിച്ചിട്ട് ഞാൻ ഓപ്ഷൻ ബൈയിങ് ചെയ്തിട്ടുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. കൂടാതെ ഇന്നത്തെ ലൈവ് ട്രേഡും കാണിക്കും. ഓക്കെ, ഇത് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ യൂട്യൂബിലൊക്കെ കമൻറ്റ്സ് ചെയ്യുന്നുണ്ടായിരുന്നു, നിങ്ങൾ ലൈവ് ട്രേഡ് ഡെയിലി ചെയ്യുന്നുണ്ടല്ലാതെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കുന്നില്ലല്ലോ, അത് കറക്റ്റാണോ ഇല്ലേ എന്നൊക്കെ പല ആളുകളും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി എല്ലാ വീക്കിലും എല്ലാ വീക്കിലും ഫ്രൈഡേസിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അതെനിക്ക് ഇനി പ്രോഫിറ്റ് ആയാലും ലോസ് ആയാലും എല്ലാ വീക്കിലും ഇനി അങ്ങോട്ടുണ്ടാവും. കാരണം ആളുകൾക്ക് ഇത് ജെനുവിൻ ആണോ ഇല്ലേ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ടാണ്, അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഏതായാലും ഇന്നത്തെ ഈ വീക്കിലുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് നോക്കാം. Shoonya അക്കൗണ്ടിലെ ഇതിൽ Shoonya അക്കൗണ്ടിൽ മറ്റുള്ള സ്റ്റോക്സിലും സെറോധയിലും മറ്റേതിലൊക്കെ നോക്കുന്ന പിന്നെ അത്ര ഒരു ഒരു വൃത്തിയില്ല ബാക്ക് ഓഫീസ് സിസ്റ്റം അല്ല ഇതിൻ്റെ. ഇതിലൊരു ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ് നിങ്ങൾക്ക് കാണാം. മറ്റേതിൽ നമുക്ക് നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിലൊരു സ്റ്റേറ്റ്മെൻറ്റ് പോലെ അങ്ങനെ കാണാൻ ചെയ്യാം. അതിൻ്റെ ഫ്രണ്ട് പേജാണ്. ഇതിൽ ഈ ഒരു അക്കൗണ്ട് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റിൽ ഇങ്ങനെയാണ് വരിക. ഇതിൽ നമുക്ക് ലെഡ്ജറിൽ അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് ഇതാണ്. ഈ ശൂന്യൻ്റെ ഇത് നോക്കാനുള്ള ബാക്ക് ഓഫീസിലാണ് അത് കാണാം. ഇതിൽ റിപ്പോർട്ട്സിൽ കാണാം പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ്. അതുപോലെ നമുക്ക് ഇവിടെ കാണാം ഫിനാൻഷ്യലിൽ കാണാം. ഫിനാൻഷ്യലാകുമ്പോൾ ഫിനാൻഷ്യൽ ലെഡ്ജറിൽ പോയാൽ നമുക്ക് എന്താണ് നമ്മൾ ട്രേഡ് ചെയ്ത ഇപ്പോൾ ഏപ്രിൽ മുതൽ ഞാൻ ഈ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഡിസംബറിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഡിസംബർ നോക്കാം, അല്ലെങ്കിൽ എവിടെ കൊടുത്താലും നമുക്ക് ആ ഒരു നമ്മൾ ട്രേഡ് ചെയ്താലൊക്കെ വരുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്തത് fourteenth, fifteenth, eighteenth, nineteenth, twenty, twenty one ഈ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ദിവസത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണിത്. ഇതിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം എൻ്റെ ഇനീഷ്യൽ ടോപ്പ് ഫസ്റ്റ് ബാലൻസ് ഞാൻ അക്കൗണ്ട് ഫണ്ട് ആഡ് ചെയ്തത് ഫോർട്ടീൻത്ത് ഡിസംബറിനാണ്, ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ്. ഫസ്റ്റ് ദിവസം തന്നെ ഫിഫ്റ്റീൻത്ത് ഡിസംബറിന് എനിക്ക് ലോസ് ആയിരുന്നു, സംതിങ് ഈ ഒരു ലോസ് ഉണ്ടായിരുന്നു. ഇവിടെ കാണാം ക്യാപിറ്റൽ ബാലൻസ്. പിന്നെ continuous nine thousand, twelve thousand, one thousand profit ആയിരുന്നു. പിന്നെ ഒരു ദിവസം ത്രീ തൗസൻഡ് സംതിങ്, ഇന്നലെ ത്രീ തൗസൻഡ് സംതിങ് ലോസ്. ഇന്നലെ ശരിക്കും ഫൈവ് തൗസൻഡ് സംതിങ് ഇന്നലെ വീഡിയോ ചെയ്തു, ബാക്കിയുള്ള ദിവസം കറക്റ്റ് ആയിരുന്നു. ഇന്നലെ വീഡിയോ ചെയ്തത് ഫൈവ് തൗസൻഡ് സംതിങ് ആണ്. പക്ഷേ വീഡിയോന് ശേഷം ഞാൻ ലാസ്റ്റ് ഒരു സ്കാൽപ്പ് ചെയ്തപ്പോൾ ഒരു ചെറുത് ചെറിയൊരു പ്രോഫിറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ത്രീ തൗസൻഡ് സംതിങ് ഇവിടെ കാണിക്കുന്നത്. ഇന്നലെ വീഡിയോ ലൈവ് വീഡിയോസ് കണ്ടവർക്കറിയാം ഫൈവ് തൗസൻഡ് റേഞ്ചിൽ നല്ല ലോസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ലാസ്റ്റ് ഒരു സ്കാൽപ്പിങ്, അത് പിന്നെ വീഡിയോ ചെയ്യാത്തതുകൊണ്ട് ഞാൻ മീൻസ് ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്ത് മീൻസ് എടുത്ത് ഫുള്ള് ക്ലിയർ ആയി. പിന്നെ അത് രണ്ടാമത് എഡിറ്റ് ചെയ്യാനാവില്ല എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരുന്നതാണ്. കുറച്ചും കൂടി പ്രോ ലോസ് കുറവായിരുന്നു ഇന്നലെ. ഓക്കെ, ഇതായിരുന്നു ഈ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് നമുക്ക് ഇതിൽ ഇതിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം, എക്സലിലേക്കോ പി ഡി എഫിലേക്കോ ഒക്കെ നോക്കാം. മറ്റ് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് മറ്റുള്ള അക്കൗണ്ടുകളിൽ ഈ കുറച്ചും കൂടി വൃത്തിയിൽ ഗ്രീന് റെഡിലൊക്കെ ഇങ്ങനെ കാണാമായിരുന്നു. ഇതിൽ ആ രീതിയിൽ കാണില്ല. ഇനിയിപ്പോൾ ഇതിൽ റിപ്പോർട്ട്സിൽ പോയാലോ, റിപ്പോർട്ട്സിൽ ഇതേപോലെ derivative profit and loss statement ഉണ്ട്. ഇതിലും അത്ര ഒരു ക്ലാരിറ്റിയിൽ കാണില്ല നമുക്ക്, മീൻസ് ഒരു ഒരു ക്ലിയറില്ല. അത് ഒരുപാട് ടൈമൊക്കെയാണ് ഈ ഒരു വെബ്സൈറ്റിന്. ഈ എൻട്രി ചെയ്യാൻ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ശൂന്യയുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ എടുക്കുക. അതുപോലെ വേറൊരു കമൻറ്റ് ഉണ്ടായിരുന്നു ശൂന്യയുടെ ട്രേഡ് ചെയ്യാൻ എങ്ങനെ. ട്രേഡ് ചെയ്യാൻ ഓക്കെ ആണ് ഇതുവരെ. ഞാൻ പിന്നെ സീറോ ബ്രോക്കറേജ് അക്കൗണ്ടുകൾ ഒന്ന് ആദ്യം FLATTRADE ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ട് ഗ്ലിച്ചസ് വന്നപ്പോൾ Shoonya കൂടി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. Shoonya problems ഒന്നുമില്ലെങ്കിൽ ഇനി കണ്ടിന്യൂസ് ഇതിൽ തന്നെ ആയിരിക്കും ട്രേഡ് ചെയ്യുക. ഇനി എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ മാത്രം, അവരെ എന്തെങ്കിലും ടെക്നിക്കലി ഗ്ലിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിലും കാണാനൊരു വൃത്തിയില്ല എന്നുള്ളൂ. ഇതുവരെ പെർഫോമൻസ് ഒന്നും കുഴപ്പമൊന്നും കണ്ടിട്ടില്ല. ഇനി അതിലെന്തെങ്കിലും പ്രോബ്ലം വരികയാണെങ്കിൽ മാത്രം ഞാൻ ഇനി സീറോ ബ്രോക്കറേജ് അക്കൗണ്ട് യൂസ് ചെയ്യില്ല, അല്ലെങ്കിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് അപ്സ്റ്റോക്സിലേക്ക് തന്നെ ചേഞ്ച് ചെയ്യും, അല്ലെങ്കിൽ ഇനി കണ്ടിന്യൂസ് നമ്മൾ Shoonya തന്നെ ആയിരിക്കും ട്രേഡ് ചെയ്യുക. ഇതിൽ ഈ ഒരു രീതിയിലാണ് profit and loss statement വരിക. അതിൽ നിങ്ങൾക്ക് ബാങ്ക് എത്ര ക്വാണ്ടിറ്റി ലോട്ട്, ഇപ്പോഴത്തെ നെറ്റ് പ്രോഫിറ്റ് എത്ര ഉണ്ട് എന്നൊക്കെ കാണിക്കും. ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞു എൻ്റെ ക്യാപിറ്റലിനെ ഞാൻ യൂസ് ചെയ്യപ്പോഴും ഫിഫ്റ്റി തൗസൻഡ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തത്. ഓൾമോസ്റ്റ് ഹാഫ് പ്രോഫിറ്റ് ഉണ്ട്. പക്ഷേ നമ്മൾ ബൈയിങ് ചെയ്യാൻ ഞാൻ എൻ്റെ ക്യാപിറ്റലിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് എന്താണ് ക്യാപിറ്റലിൻ്റെ പകുതി ലാഭം എന്നൊന്നും പറയാൻ പറ്റില്ല. ആളുകൾക്ക് ഓവർ എക്സ്പെക്ടേഷൻ കൊടുക്കുമ്പോഴാണ് പ്രശ്നം. ആ ഈ ഒരു മാസം നിങ്ങൾ പ്രോ ട്രേഡ് എടുത്തിട്ട് ക്യാപിറ്റലിൻ്റെ പകുതി നിങ്ങൾക്ക് കിട്ടി എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് പ്രശ്നം വരിക. അപ്പോൾ നമ്മൾ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് അക്കൗണ്ടിലിട്ട് ചെയ്താൽ പോലും ഈ മാസം ഓൾറെഡി പത്ത് നമ്മൾ വൺ വീക്കിൽ തന്നെ പത്ത് ശതമാനത്തിൽ ഓവറോൾ ക്യാപിറ്റലിൻ്റെ രണ്ടര ലക്ഷമാണ് എൻ്റെ ക്യാപിറ്റലെങ്കിൽ അതിൻ്റെ ഓവറോൾ പത്ത് ശതമാനത്തിലധികം ഇപ്പം തന്നെ പ്രോഫിറ്റ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഈ ഒരു റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം, വേണമെങ്കിൽ ആളുകൾക്ക് അയച്ചു തരാനൊന്നും ബുദ്ധിമുട്ടില്ല. ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കിട്ടുമെന്നൊക്കെ. ഒരു ജെന്യൂനിറ്റി ആളുകൾ എല്ലാവർക്കും ഡൗട്ടാണ്. ഒരുപാട് ആളുകൾ പല പല കോഴ്സുകളും ക്ലാസ്സുകളൊക്കെ ചെയ്ത ആളുകളാണ്. ആ ആളുകൾക്ക് പേടി എന്താ വെച്ചാൽ എല്ലാ സെയിം സിസ്റ്റത്തിൽ തന്നെയാണോ അവർ പ്രോഫിറ്റ്, നമ്മൾ ട്രേഡ് ചെയ്യുന്ന ആളുകൾ പ്രോഫിറ്റബിൾ ആവണം. അപ്പം ഞാൻ പറയുന്നു എനിക്ക് എല്ലാ മാസവും ഇങ്ങനെ പ്രോഫിറ്റബിൾ ആവാൻ എന്നൊന്നും ഉറപ്പില്ല. മീൻസ് എത്ര ടെൻ പെർസെൻറ്റേജ് വീക്കിലി കിട്ടുമെന്നോ അല്ലെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് കിട്ടുമെന്നോ ചിലപ്പോൾ ഒരു ഫൈവ് പെർസെൻറ്റേജ് ലോസ് ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. ട്രേഡിംഗ് ആണ്. പക്ഷേ നമുക്ക് ആവറേജ് ഒരു മന്ത്ലി അല്ലെങ്കിൽ ഈ ഒരു സിക്സ് മന്തിലോ ത്രീ മന്ത്സിലോ അല്ലെങ്കിൽ ഇയർലി ഒക്കെ നോക്കുമ്പോൾ പ്രോഫിറ്റബിൾ ആവണം. അതാണ് ഒരു ട്രേഡർ എന്ന് പറഞ്ഞാൽ. അല്ലാതെ എല്ലാ ദിവസവും പ്രോഫിറ്റ് എടുക്കുക, എല്ലാ ദിവസവും ഗ്രീന് കാണാന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് പ്രശ്നം വരിക. ഇനി നമുക്ക് ഇന്നത്തെ ലൈവ് ട്രേഡ് നോക്കാം. ഓക്കെ, ഇന്ന് നിഫ്റ്റിയിലാണ് ഇപ്പോൾ ജസ്റ്റ് ഒരു എൻട്രി എടുത്തത്. ഞാൻ ഇരുപത്തി ഒന്ന് മുന്നൂറ്റി അൻപതിൻ്റെ പുട്ട് ഓപ്ഷനാണ് ബൈ ചെയ്തത്. മാർക്കറ്റ് അവിടെ നിന്ന് ഇറങ്ങും എന്നുള്ളൊരു വ്യൂ ആണ്. അതിൽ നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റോപ്പ് ലോസ് കൊടുക്കാം. ട്രേഡ് എടുത്ത് നൂറ്റി ഏഴിനാണ് കിട്ടിയത്. അപ്പോൾ നൂറ്റി രണ്ട് സംതിങ് റേഞ്ചിൽ ഒരു ഫൈവ് പോയിന്റ്സ് റേഞ്ചിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എസ് എം സിയിൽ അറിയാമല്ലോ, ചെറിയ സ്റ്റോപ്പ് ലോസും വലിയ വൺ is to five ഒക്കെയാണ് target. Twenty five thirty points ആയിരിക്കും ടാർഗറ്റ്. പൊസിഷനിൽ നമുക്ക് കാണാം. ഇങ്ങനെ ഒരു ട്രേഡ് എടുത്തതിനുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്ക് എന്താണ് വൺ is to six ഒക്കെ കിട്ടി കഴിഞ്ഞാൽ പത്ത് ട്രേഡ് ചെയ്യുമ്പോൾ രണ്ട് ട്രേഡും സക്സസ് ആയ പോലും പ്രോഫിറ്റബിൾ ട്രേഡാണ്. പക്ഷേ കറക്റ്റ് റിസ്ക് റിവാർഡും കാര്യങ്ങളൊക്കെ മാച്ച് ചെയ്ത് ചെയ്യണം. ഈ ഒരു ട്രേഡിന്റെ ലോജിക് ഞാൻ പറയുന്നത്, ഇന്ന് മാർക്കറ്റ് ഓവറോൾ ഇന്നലെ മാർക്കറ്റ് ഓവറോൾ അപ്സൈഡ് ആയിരുന്നെങ്കിലും കൂടെ ഞാൻ ഇന്ന് ഇന്നും മാർക്കറ്റിലൊരു ബെയറിഷാണ്. കാരണം ബാങ്ക് നിഫ്റ്റിയിൽ മാർക്കറ്റ് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ change of character down side കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിഫ്റ്റിയിൽ ഒന്നൊരു five minutes I D X എടുത്ത സമയത്ത് ഡൗൺ സൈഡ് പ്ലാൻ ചെയ്തു. ഒരു വൺ മിനിറ്റിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടി. ആ ഒരു I D X എടുത്ത സമയത്ത് എന്താണ് ഡൗൺ സൈഡിലാണ് പ്ലാൻ ചെയ്തത്. എൻ്റെ ഒരു തേർട്ടി പോയിൻറ്റ്സ് റേഞ്ചിലാണ് ടാർജറ്റ്, അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് റേഞ്ചിലൊക്കെ ടാർജറ്റ്, അതാണ് പ്ലാൻ. അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഫൈവ് പോയിൻറ്റ്സ് റേഞ്ചിൽ സ്റ്റോപ്പ് ലോസ് എന്നതാണ്. ഏതായാലും വീഡിയോ നമുക്ക് ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് കാണിച്ചു തരാം. അധികം ലെങ്ത്ത് കുറച്ച് ചെയ്യാം, കാരണം വീഡിയോ ഓവർ ലെങ്ത് ആവും. ഒന്ന് പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റും കൂടെ കാണിച്ചുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം റണ്ണിങ് ആണ്. ഞാനൊന്ന് ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് കാണിച്ചു തരാം. Okay, first trade stop loss അടിച്ചിട്ടുണ്ടായിരുന്നു, ഫുള്ള് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, ഫാസ്റ്റ് ഫോർവേഡ് അല്ലെങ്കിൽ പോസ് ആയിപ്പോയി. സെക്കൻഡ് നമ്മുടെ സെക്കൻഡ് ട്രേഡ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വീഡിയോ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി രണ്ടായിരത്തി എണ്ണൂറ്. നേരത്തെ അത്യാവശ്യം പ്രോഫിറ്റ് കാണിച്ചതാണ്, പിന്നെ ലോസിലേക്ക് വന്നു. സെക്കൻഡ് ട്രേഡ് ബാങ്ക് നിഫ്റ്റിയിൽ ഞാനൊരു കോൾ ഓപ്ഷനാണ് എടുത്തത്, നാൽപ്പത്തേഴ് തൊള്ളായിരം. ട്രേഡ് ഞാൻ നാനൂറ്റി അൻപത്തി മൂന്നിലാണ് പ്ലേസ് ആയത്. നാനൂറ്റി അൻപത്തി മൂന്നിന് നമ്മുടെ ട്രേഡ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി പോയിന്റ്സ് റേഞ്ചിൽ സ്റ്റോപ്പ് ലോസ്. ടാർജറ്റ് ഇന്നത്തെ ഡേ ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു വൺ ഫിഫ്റ്റി പോയിന്റ്സ് നൂറ്റൻപത് പോയിന്റ് റേഞ്ചിലായിരുന്നു ടാർജറ്റ് പ്ലാൻ ചെയ്യുന്നത്. നൂറ് നൂറ് നൂറ്റി ഇരുപത് പോയിന്റ് എന്തായാലും റേഞ്ചിൽ കിട്ടും ടാർജറ്റ് കിട്ടുകയാണെങ്കിൽ. എസ് എൽ ആണെങ്കിൽ ട്വൻറ്റി പോയിന്റ്സ്, അതാണ് ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം ട്രേഡ് ലോജിക് എന്ന് പറഞ്ഞാൽ ഡൗൺ സൈഡിൽ ഒരു ഇൻഡ്യൂസ്മെന്റ് എടുത്തപ്പോഴാണ് ഞാൻ പറഞ്ഞു ഓവറോൾ ഞാനിന്ന് ഡൗൺ സൈഡ് ആണെങ്കിൽ പോലും എനിക്കിന്ന് ഡൗൺ സൈഡിലേക്ക് നാൽപ്പത്തെട്ടായിരം ബ്രേക്ക് ചെയ്തപ്പോൾ തന്നെ താഴേക്ക് പ്ലാൻ ചെയ്തു. പക്ഷേ ഒരൊറ്റ ഇൻഡ്യൂസ്മെന്റ് എടുക്കാത്തതുകൊണ്ട് ഡൗൺ സൈഡ് ട്രേഡ് ചെയ്യാൻ ഒരു അവസരം കിട്ടിയില്ല. പക്ഷേ മാർക്കറ്റ് ഒരുപാട് താഴെ വന്നപ്പോൾ ഞാൻ ചെറിയൊരു റീട്രേസ്മെന്റ് മുകളിലേക്ക് ഉണ്ടാവും എന്നുള്ള ഇന്നത്തെ ഡേ ഹൈയും കൂടി എടുത്തിട്ട് ഇനി താഴെ വരുമോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഓവറോൾ നമ്മൾ ഡൗൺ സൈഡ് തന്നെ. പിന്നെ കൂടാതെ ഈ ഒരു പ്രൈസ് ആക്ഷൻ കണ്ടിട്ട് ജസ്റ്റ് കുറച്ച് നേരമായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ട്രെൻഡ് ലൈനിൽ അപ്പോൾ ഇനി ചിലപ്പോൾ ഒന്ന് ഫേക്ക് ചെയ്തിട്ട് അപ് സൈഡ് പോവും എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ. ഏതായാലും നമുക്ക് നോക്കാം. ഓവറോൾ മാർക്കറ്റ് ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ പറഞ്ഞു fifty minutes I D X means change of character ആയിട്ടുണ്ട്. മാർക്കറ്റ് ഇനി ഡൗൺ സൈഡ് ട്രേഡ് ആണെന്നൊക്കെ പ്ലാൻ ചെയ്ത് രാവിലെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഡൗൺ സൈഡ് എൻട്രി ബാങ്ക് നിഫ്റ്റിയിൽ കിട്ടിയില്ല. നിഫ്റ്റിയിൽ സ്റ്റോപ്പ് ലോസ് ഇട്ട് ചെയ്തു ചെയ്തു നിഫ്റ്റിയിൽ ഒരു എൻട്രി കിട്ടിയത്. ബാങ്ക് നിഫ്റ്റിയിൽ നമ്മുടെ അത്യാവശ്യം പ്രോഫിറ്റിലാണ് ടൂ തൗസൻഡ് റേഞ്ചിൽ. ഞാൻ പറഞ്ഞു നാൽപ്പത്തി എട്ടായിരം നാൽപ്പത്തി എട്ടായിരത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ഒരു ഡൗൺ നോക്കി. പക്ഷെ അവിടെ കൂടെയും കറക്റ്റ് ഒരു ഇൻഡ്യൂസ്മെന്റ് എടുക്കാത്തതുകൊണ്ട് തന്നെ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല. എൻട്രി കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയയിൽ ടാർഗറ്റ് വെക്കാൻ പറ്റും, ഇപ്പോഴത്തെ ലോ കാണിക്കുന്നിടത്ത്. പക്ഷേ ഇനി നോ ഇഷ്യൂസ്, നമുക്ക് തൽക്കാലം ഒരു അപ്സൈഡ് എൻട്രി എടുത്തിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം പ്രോഫിറ്റ് വരും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ നോക്കാം. നമുക്ക് എക്സ്പെക്ടേഷൻ ചെയ്യാം എന്ന് ഒരു മൊമെന്റം അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. മാർക്കറ്റ് ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരു നൂറ് നൂറ്റി ഇരുപത് പോയിന്റ് കിട്ടിയാൽ നമുക്ക് ബുക്ക് ചെയ്യാം. ഒരു പതിനഞ്ചായിരം പതിനെട്ടായിരം റേഞ്ചിൽ പ്രോഫിറ്റ് എത്തിയില്ല. അല്ലെങ്കിൽ നമുക്കൊരു നിയർലി ത്രീ തൗസൻഡ് റേഞ്ചിൽ ലോസ് ബുക്ക് ചെയ്യാം. രണ്ട് ഓപ്ഷനാണ്. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം എന്താണ് ഇന്നത്തെ ട്രേഡ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം.
സമയം പന്ത്രണ്ട് അൻപത്തിരണ്ടായിട്ട് നമ്മളെ സെക്കൻഡ് ട്രേഡും ലോസ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഓൾറെഡി നയൻ തൗസൻഡ് റേഞ്ചിൽ പ്രോഫിറ്റ് കിട്ടിയ ട്രേഡാണ്. നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ടായിരം റേഞ്ചിലായിരുന്നു. എസ് എം സിൻ്റെ പ്രകാരമുള്ള ട്രേഡ്സ് ഇങ്ങനെ തന്നെയാണ്. അതായത് നമുക്ക് ചെറിയ സ്റ്റോപ്പ് ലോസും വലിയ ടാർഗറ്റും തന്നെയാണ്. നമ്മൾ ഞാൻ പറഞ്ഞു, നമ്മൾക്ക് ട്രേഡിങ്ങിൽ ഓരോ ദിവസം റെഡ് അല്ലെങ്കിൽ രണ്ട് ദിവസം റെഡ് ആകുമ്പോഴല്ല പ്രശ്നം, നമ്മൾ ഓവറോൾ പ്രോഫിറ്റബിൾ. നിങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടിട്ടുണ്ടാവും. എന്നാലും നമ്മൾ ടെൻ പെർസെൻറ്റേജ് റേഞ്ചിൽ പ്രോഫിറ്റ് ആണ് ഈ ഒരു വീക്ക് തന്നെ. അപ്പം നമ്മളെപ്പോഴും റൂൾ ഫോളോ ചെയ്ത്, ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട് മനസ്സിൽ, എനിക്കും ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ഞാൻ ഞാനത് ഹാൻഡിൽ ചെയ്യാനും ശ്രമിക്കുക. ഇപ്പോൾ ഈ ഒരു ട്രേഡ് പിന്നെയും ഒരുപാട് ട്രേഡ് ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഇമോഷണലി പ്രോബ്ലം ഇനി വരണ്ടെന്ന് വെച്ച് രണ്ട് ട്രേഡ് ഞാനിന്ന് സ്റ്റോപ്പ് ചെയ്താണ്. നമുക്ക് മാക്സിമം ലോസ് എത്തി. ഓക്കെ, എനിവേ അത് അക്സെപ്റ്റ് ചെയ്തു. നെക്സ്റ്റ് ഡേ നോക്കാം, ഇനിയും സമയം ഒരുപാടുണ്ട്, ട്രേഡിങ് ഓപ്പർച്യൂണിറ്റീസ് എല്ലാം വരും. അപ്പോൾ നമ്മൾ ഇമോഷണൽ പ്രോബ്ലം തുടക്കം ഈ ഒരു അങ്ങനെ ഒരുപാട് ആളുകൾക്കുള്ള മെയിൻ പ്രോബ്ലമാണ് ട്രേഡ് ലോസ് ആകുമ്പോൾ, അതായത് ഒരുപാട് പ്രോഫിറ്റ് കാണിച്ചതിന് ശേഷം ലോസ് ആകുമ്പോൾ ഇമോഷണലി അത് ഹാൻഡിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അത് അത്രയും ബുദ്ധിമുട്ടുള്ള ആളുകളാണ് എന്ത് ചെയ്യുക, ഒന്നുകിൽ ലാപ്പ് സ്റ്റോപ്പ് ചെയ്തിട്ട് ക്ലോസ് ചെയ്തിട്ട് പൂട്ടി വെച്ചിട്ട് പോവുക, നെക്സ്റ്റ് ഡേ നോക്കുക. തുടക്കത്തിലൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന സംഭവം തന്നെയാണ്. ഓരോ ലിക്വിഡിറ്റിയിലും ചാൻസ് ഉണ്ടല്ലേ, ഓരോ ഡൗൺ സൈഡ് ട്രേഡ് എപ്പോഴും ഇൻഡ്യൂസ്മെൻറ്റ് മീൻസ് നമ്മുടെ എസ് എം സിൻ്റെ സുഖത, ഓരോ LIQUIDITY എടുക്കുമ്പോഴും അപ് സൈഡ് പോകാനും മുകളിലെ LIQUIDITY എടുക്കുമ്പോൾ ഡൗൺ സൈഡ് വരാനും ചാൻസ് ഉള്ള ട്രേഡ്സിലാണ് നമുക്ക് അധികം കിട്ടുക. നിങ്ങൾ ഓരോ ചാർട്ടിൽ നോക്കിയാൽ കാണാം. അതാണ് എസ് എം സിൻ്റെ ഒരു ഗുണം. പക്ഷെ നമുക്കൊരു വൺ is to five അല്ലെങ്കിൽ റേഞ്ചിൽ കിട്ടുന്ന ദിവസം മതി. ഞാൻ പറഞ്ഞു പത്ത് ട്രേഡ് ചെയ്താൽ രണ്ടെണ്ണം കിട്ടിയാൽ പോലും നമ്മൾ പ്രോഫിറ്റബിൾ ആണ്. നിങ്ങൾക്ക് പി എൻ എൽ കണ്ടാൽ തന്നെ അതിൻ്റെ കാര്യം മനസ്സിലാവും. ഞാൻ പറഞ്ഞു എല്ലാ ദിവസവും എല്ലാ വീക്കിലും നമുക്ക് ഉറപ്പായിട്ടുള്ളൊരു വേറെ ജോലിയുടെ പോലെയുള്ള എത്ര പ്രോഫിറ്റ് കിട്ടും എത്ര ലോസ് കിട്ടുന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ നമ്മൾ റൂള് ഫോളോ ചെയ്തിട്ട് കറക്റ്റ് സ്ട്രാറ്റജി യൂസ് ചെയ്ത് ചെയ്യുക, ജമ്പ് ചെയ്യുക, ഓരോ സ്ട്രാറ്റജിയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ചെയ്യുക. കാരണം സ്മാർട്ട് മണി എസ് എം സിൻ്റെക്കാളും മികച്ചൊരു സ്ട്രാറ്റജി ഇല്ല മാർക്കറ്റിൽ, ഒരു ഇൻഡിക്കേറ്റർ ഒന്നുമില്ല. അപ്പോൾ ഇത് ഇത് ഇതിലും നമ്മൾ പ്രോഫിറ്റബിൾ ആവാതിരിക്കണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ മെയിൻ പ്രോബ്ലം ഇമോഷൻ പ്രോബ്ലം തന്നെ ആയിരിക്കും. അപ്പോൾ അത് ഹാൻഡിൽ ചെയ്യാനാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. എൻ്റെ രണ്ടാമത്തെ ട്രേഡ് ചെയ്തപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഇങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി കാണാം. ഞാൻ നമ്മുടെ ഫസ്റ്റത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു അപ്സൈഡ്, അവിടെ നിന്ന് ചെറിയൊരു അപ്സൈഡ് തന്നു ഒരു LIQUIDITY എടുത്തിട്ട്, പക്ഷേ അത് അൻപത് പോയിന്റ് മുകളിലേക്ക് പോയിട്ട് വീണ്ടും താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ടാർഗറ്റ് എത്തിക്കൊള്ളുന്നില്ല. ആ ഒരു റേഞ്ചിൽ നമ്മളെ പ്ലാൻ തന്നെയായിരുന്നു, പക്ഷേ നേരെ തിരിച്ച് താഴേക്ക് വന്നു. ഇനിയിപ്പോൾ ഇനി ട്രേഡ് ചെയ്യുന്നില്ല. Thank you for watching. നാളെ കാണാം. ബൈ.